ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ആനയിറങ്ങൽ ഡാമിലെ ഒരു പാർക്കുണ്ട്. ആ പാർക്കിലെ വിശേഷങ്ങൾ കാണാനാണ്. നല്ലൊരു അമ്പലം. കിളികള് എന്നത് കണ്ടോന്ന്?
കളിക്കുന്ന കളിക്കുന്ന
ആ, ഞാൻ കിളിക്കുന്നതല്ലേ.
അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തോണ്ട് വരും മോളെ.
ഫ്രീയാണോടി?
അതെ, അൻപത് രൂപ കൊടുത്താൽ ഫ്രീയാണ്. ഇന്ന് ബോട്ടിംഗ് ഇല്ല. ബോട്ടിംഗ് ഉണ്ടെങ്കിൽ അതിനും എക്സ്ട്രാ ഫീസ്. അഡൾട്ടിന് അൻപതും ചിൽഡ്രൻസിന് മുപ്പതുമാണ് ഫീസ്. ഊഞ്ഞാല് വാ. എടാ, എന്നെ ഒന്ന് അകത്ത് പോകാൻ നന്നായിട്ട്.
ഫു, ഫു, ഫു.
അങ്ങനെയല്ല, വേണ്ട.
മതിയാ?
എത്ര ഞാനിരുന്ന
ഇല്ല, ആട്.
എത്രയോ വർഷങ്ങളായി ഇങ്ങനെ വന്നിരുന്നു ഊഞ്ഞാലാടിയിട്ട്. രാവിലെ വന്നോണ്ട്
ഒന്ന് കയറി നോക്കടി.
അങ്ങനെ നമ്മുടെ കുറ്റി ഇതാ വലിയൊരു കുറ്റിയിലോട്ട് കയറുകയാണ്. സൂക്ഷിച്ച് കയറ്. ഇതാ നമ്മുടെ കുറ്റി വലിയ കുറ്റിയെ കയറിയിരിക്കുന്നു. എങ്ങനെയുണ്ട്?
വാ.
ഇപ്പൊ ഞാൻ കയറുന്നില്ലേ? നീ കയറിക്കോ.
അയ്യോ, എന്റെ കർച്ചീഫ് മറന്നു വെച്ച്. ഇത് ഞാൻ ചാടട്ടെ? ചാട. അന്ന് നമ്മള് നമസ്കാരം. സുന്ദരനാവുവാണോടാ? ഉം കാണാമോ?
നല്ല ഒന്നാം തരത്തിന് കാണാം.
എനിക്കാണെങ്കിൽ ക്യാമറ ഓണാണോ ഓഫാണോ എന്നൊരു പിടുത്തവും ഇല്ല. വാ, ഒരു കൂടാരം കാട്ടിത്തരാം. പണ്ട് നമ്മളിവിടെ വരുമ്പോഴേ നല്ല രസമുണ്ടായിരുന്നു ഇവിടെ. ഇപ്പൊ ദേ ചെതലൊക്കെ അരിച്ച് ഓക്കെ.
പുല്ലും കൊണ്ട് മേഞ്ഞൊരു കുടിലാണ്, പുൽക്കുടിൽ, വള്ളിക്കുടിൽ.
ഹായ്.
ആ ഈ പാർക്കിൽ വേറെ വലിയ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ബോട്ടിങ് ബോട്ടിങ്ങാണ് മെയിനായിട്ടുള്ളത്. ആ പിന്നെ സ്നേഹിക്കുന്നവർക്കും ലവ് അടിക്കുന്നവർക്കൊക്കെ വേണം ഇവിടെ എവിടെയെങ്കിലും വന്ന് തണലത്ത് വന്നിരുന്ന് ഇച്ചിരി നേരമൊക്കെ വർത്താനം പറഞ്ഞിരിക്കാം. പിന്നെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അമ്പത് രൂപ കൊടുത്ത് കയറുന്നതും നമ്മൾ ഈ ഇതിൻ്റെ പുറത്ത് നിന്ന് കാണുന്ന കാഴ്ചയെല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് അതിനകത്ത് വലിയ ലാഭമൊന്നുമില്ല. ഇതിനകത്ത് അമ്പത് രൂപ മുടക്കുന്നതിനകത്ത് ഉള്ള ഇതൊന്നും ഇല്ല ഇതിനകത്ത്. പിന്നെ ബോട്ടിങ്ങിന് വേണ്ടിയൊക്കെ വരുവാണെങ്കിൽ ബോട്ടിങ്ങൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ബോട്ടിങ്ങൊക്കെ ചെയ്യാം.
വെയില്
അല്ലാതെ ചുമ്മാ നമ്മൾ ഈ പാർക്കൊന്ന് കാണാമെന്ന് പറഞ്ഞ് അമ്പത് രൂപയ്ക്ക് ഇതിനകത്ത് കയറുന്നതിനേക്കാളും ഭേദം നമ്മൾ ആ പുറത്ത് പോയി നിന്ന് ഇത് കാണുന്നതായിരിക്കും നല്ലത്. ഈ വ്യൂ ഒക്കെ തന്നെ ഈ പുറത്തുനിന്ന് നോക്കിയാലും ഇതെല്ലാം കാണാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ആകെപ്പാടെ ഒരു അഞ്ചാറ് ഊഞ്ഞാലുണ്ട്, ഒരു തണൽ മരം പോലും ഇല്ല. ഇതിപ്പോൾ എന്നാ ആ ഈ ഒരു മരമുണ്ട്. ആ ഇത് ഇച്ചിരൂടെ കഴിയുമ്പോൾ ഇവിടെ എല്ലാം വെയിലാവും.
നോക്കിക്കോ.
ഇവിടെ എല്ലാം വെയിലാണ്, ഭയങ്കര വെയിലാണ്. നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്തിടണം. എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനും പോകാനൊക്കെ ഉള്ള ഒരു പ്രചോദനമാകുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് സ്വപ്നസഞ്ചാരി വീണ്ടും വരുന്നതാണ് നിങ്ങളുടെ മുമ്പിലേക്ക്. അതുവരെ ബൈ ബൈ.